ദുർഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ തമ്പലയിൽ കണ്ട പോലെ രാശിചക്രത്തിലെ നമ്മുടെ ക്ഷത്രിയ രാശിയായ ബ്രാഹ്മണ ഗ്രഹമായ അത്യന്തം പവർഫുള്ളായ ഒരു ഗ്രഹം, അത് നമ്മുടെ വ്യാഴമാണ്. കഴിഞ്ഞ ഒന്നാമത്തെ പാർട്ടിൽ ഞാൻ ധനുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് ബ്രാഹ്മണ രാശി എന്നാണ് പറഞ്ഞത്. അതിൽ ചെറിയൊരു തിരുത്ത്, ഞാനത് തമ്പലയിൽ പിന്നെ ഞാൻ മാറ്റണ്ടെന്ന് വിചാരിച്ചത് കൊണ്ട് ഞാനത് രണ്ടാമത്തെ പാർട്ടിൽ ക്ഷത്രിയ രാശിയാണ് എന്നുള്ളതും കൂടി നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത് പറയുകയാണ്. കാരണം നിങ്ങളത് കണ്ട ആൾക്കാരാണെങ്കിൽ വിചാരിക്കും നിങ്ങൾ അന്ന് പറഞ്ഞത് വേറെയല്ലേ, ഇതിപ്പോൾ ക്ഷത്രിയ രാശിയല്ല. അത് അന്ന് ഞാൻ തമ്പലൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെറിയൊരു വ്യത്യാസം വന്നു എന്നുള്ളത് കൊണ്ട് അതിനാൽ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. കൂടുതലായിട്ട് നിങ്ങളെ അനാവശ്യ രീതിയിലുള്ള സംസാരങ്ങൾ ഞാൻ ഒഴിവാക്കിയിട്ടായിരിക്കും ഇനി വീഡിയോ ചെയ്യേണ്ടത്. പരമാവധി ഞാൻ ശ്രമിക്കാം. പക്ഷെ ചില കാര്യങ്ങൾ വരുന്ന സമയത്ത്, ഒരു വിവാഹ സംബന്ധമായിട്ടൊക്കെ കാര്യം വരുന്ന സമയത്ത് അത് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോണത് ധനുലഗ്നം. അതായത് ധനുലഗ്നം, ഈ ലഗ്നത്തിൽ ആദ്യം ഈ ലഗ്നവുമായിട്ട് ബന്ധപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് നോക്കാം. നമ്മൾ മേടം മുതൽ കർക്കിടകം വരെ ആയപ്പോൾ ആയില്യം തീർന്നു, 9 നക്ഷത്രങ്ങൾ. വൃശ്ചികമായപ്പോൾ തൃക്കേട്ട വന്നു, അവസാനം വന്നു കഴിഞ്ഞു. അങ്ങനെ 4 രാശിയിലായിട്ട് 18 നക്ഷത്രങ്ങൾ വിന്യസിച്ചു കഴിഞ്ഞു. ഇനി ധനുരാശിയിൽ മൂലം നക്ഷത്രം തുടങ്ങും. അതായത് ധനുരാശിയിൽ മൂലം നക്ഷത്രം, മൂലം നക്ഷത്രം 13 ഡിഗ്രി 20 മിനിറ്റ് ആണ്. അതായത് 4 പാദം. മൂലം പൂരാടം നക്ഷത്രം, പൂരാടം 13 ഡിഗ്രി 20 മിനിറ്റ് 4 പാദമുണ്ട്. മൂലം പൂരാടം ഉത്രാടം, ഉത്രാടം 3 ഡിഗ്രി 20 മിനിറ്റ് 1 പാദമേ ഉള്ളൂ. അതായത് ഈ ധനുരാശിയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് മൂലം 13 ഡിഗ്രി 20 മിനിറ്റ് 4 പാദം വന്നു കഴിഞ്ഞു. പൂരാടം അതായത് തൃക്കേട്ട മുതൽ നമ്മുടെ കേട്ട ഇവിടെ 4 പാദം അവസാനത്തോട് കൂടി കഴിഞ്ഞ് ഇനി അടുത്ത നക്ഷത്രം തുടങ്ങുന്നത് ഈ മീനൻ രാശി വരെ 9 നക്ഷത്രങ്ങളാണ്. അങ്ങനെ 9 നക്ഷത്രങ്ങൾ, അങ്ങനെ 27 നക്ഷത്രങ്ങൾ പൂർണ്ണമാകും. അപ്പോൾ മൂലം 13 ഡിഗ്രി 24 മിനിറ്റ്, പൂരാടം 13 ഡിഗ്രി 20 മിനിറ്റ് 4 പാദം, ഉത്രാടം 1 പാദം. ഇതെല്ലാം കൂട്ടുമ്പോൾ 30 ഡിഗ്രി ഉള്ള രാശി കിട്ടണം, 9 പാദങ്ങളും കിട്ടണം. അതായത് 13 ഡിഗ്രി 20 മിനിറ്റ്, 13 ഡിഗ്രി 20 മിനിറ്റ്, 3 ഡിഗ്രി 20 മിനിറ്റ്. അതായത് 4 പാദം 4 പാദം 4 പാദം. അതായത് മൂലം 4 പാദം, പൂരാടം 4 പാദം, ഉത്രാടം 1 പാദം. ഇതെല്ലാം കൂട്ടുമ്പോൾ നമുക്ക് 9 പാദം കിട്ടണം. അതായത് 4 4 8 4 9, 2 4 6 60, 13 13 26, 26 3 29, 1 ഇങ്ങോട്ട് എടുത്തു, അങ്ങനെ 30.
ഡിഗ്രിയായി. അപ്പോൾ ഒരു രാശിയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രം എന്ന് വെച്ചാൽ 9 പാദ നക്ഷത്രങ്ങളാണ് 30 ഡിഗ്രിയുള്ള രാശിയിൽ ബന്ധപ്പെട്ടിരിക്കണു. ഇതാണ് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നക്ഷത്രമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇനി ഈ രാശിയിൽ ഏതെങ്കിലും ഗ്രഹങ്ങൾ ബന്ധപ്പെടുന്നുണ്ടോ എന്നാണ് നമ്മൾ അടുത്തത് നോക്കുന്നത്. ഈ ഗ്രഹനിലയിൽ നോക്കൂ, മേടൻ രാശി വന്നു കഴിഞ്ഞപ്പോൾ കുജൻ സ്വക്ഷേത്ര ബലവാനാകുകയും ശനി ബന്ധം 1 വന്നു. ശനി നീചനാവുകയും ബന്ധം 2 വന്നു. അതേപോലെ തന്നെ രവി, ചിങ്ങൻ രാശിന്റെ അധിപൻ രവി 10 ഡിഗ്രി ഉച്ചനാവുകയും ബന്ധം 3 വന്നു. ഇവിടെ 3 അതുകൊണ്ടാണ് ഈ 3 പാവന്മാരാണ് ഈ രാശിയുമായിട്ട് ബന്ധപ്പെടുന്നത്. അതുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ മറ്റേ മേടരാശിയിൽ പറഞ്ഞു കഴിഞ്ഞു. ഇടവൻ രാശിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ചന്ദ്രൻ ഉച്ചനാകുകയും ശുക്രൻ സ്വക്ഷേത്ര ബലവാനാകുകയും ബന്ധം 2. മിഥുൻ രാശിയിൽ അവിടെ ഉച്ചത്വവുമില്ല നീചത്വവുമില്ല, ഒരു ഗ്രഹം മാത്രമേ ബന്ധപ്പെടുന്നുള്ളൂ. കർക്കിടകൻ രാശിയിൽ ചന്ദ്രൻ സ്വക്ഷേത്ര ബലവാനാകുകയും ബന്ധം 1, കുജൻ നീചനാകുകയും ബന്ധം 2. അതായത് മേടൻ രാശിന്റെ അധിപൻ കുജൻ നീചനാകുകയും ബന്ധം 2 വന്നു. നമ്മുടെ ഈ ധനുരാശിന്റെ മീനൻ രാശിന്റെ അധിപൻ വ്യാഴം ഉച്ചനാകുന്നു, ബന്ധം 3 വന്നു. അങ്ങനെ കുജനും ചന്ദ്രനും നമ്മുടെ ഗുരും അവിടെ 3 ബന്ധം. ചിങ്ങൻ രാശിക്ക് ഉച്ചത്വവുമില്ല നീചത്വവുമില്ല, അവിടെ ഒരു ഗ്രഹം മാത്രമേ ബന്ധപ്പെടുന്നുള്ളൂ. അത് ലഗ്നാധിപനായ നമ്മുടെ രാജാവായ രവിയാണ്. കന്നിരാശിയിൽ ഉച്ചത്വം മാത്രമേ ഉള്ളൂ. അതായത് ബുധൻ സ്വക്ഷേത്ര ബലവാനാവുകയും ഉച്ചക്ഷേത്രം ബലവാവുന്ന ഒരേ ഒരു രാശി കന്നിയാണ്. അതേപോലെ തന്നെ നമ്മുടെ സമ്പത്തിന്റെ കാരകൻ, നമ്മുടെ വിവാഹ കാരകൻ നീചനാവുന്നത് കന്നി രാശിയിലാണ്, ബന്ധം 2 വന്നു. തുലാം രാശിയിൽ ശനി ഉച്ചനാകുകയും രവി നീചനാകുകയും നമ്മുടെ ശുക്രൻ സ്വക്ഷേത്ര ബലവാനാകുകയും ബന്ധം 3 വന്നു. വൃശ്ചികൻ രാശിയിൽ ചന്ദ്രൻ നീചനാകുകയും കുജൻ സ്വക്ഷേത്ര ബലവാനാകുകയും ബന്ധം 2 വന്നു. അടുത്തത് നമ്മൾ പറയാൻ പോകുന്ന ലഗ്നത്തിന്റെ, അതായത് ധനു ലഗ്നത്തിന്റെ അധിപത്തിൽ ഇവിടെ ഉച്ചത്വവുമില്ല നീചത്വമില്ല. അതായത് ചിങ്ങത്തിനും കുംഭത്തിനും ഉള്ള പ്രത്യേകതയാണ്. അതായത് ഇവിടെ ഉച്ചത്വമില്ല നീചത്വമില്ല, ഇവിടെയും ഉച്ചത്വമില്ല നീചത്വമില്ല, ഇവിടെയും ഉച്ചത്വമില്ല നീചത്വമില്ല. പരിപൂർണമായിട്ട് ശുഭഗ്രഹം അത് വ്യാഴമാണ് ഗുരു. ഈ ഗുരു എന്ന് പറഞ്ഞ നാലാം ഭാവാധിപനും കൂടിയാണ്, നാലാം ഭാവാധിപനും കൂടിയാണ്. ലഗ്നം കൊണ്ട് ചിന്തിക്കും കീർത്തി പ്രശസ്തി, നമ്മളെ ശരീരം കീർത്തി പ്രശസ്തി ഇത്യാദി കാര്യങ്ങൾ ലഗ്നം കൊണ്ട് ചിന്തിക്കും. അതേപോലെ തന്നെ നാല് കൊണ്ട് ചിന്തിക്കുന്ന വീട് വാഹനം ഇത്യാദി കാര്യങ്ങളും മാതാവിനെ ചിന്തിക്കുന്നത് സുഖസ്ഥാനമാണ് നാലാം ഭാവം എന്ന് പറയുന്നത്. അതിന്റെ അധിപൻ. അതുമാത്രമല്ല, ഓരോ രാശിക്കുമുള്ള ഒരു പ്രത്യേകത ഇല്ലാത്തൊരു രാശിയാണ്. 4 കോണിന്റെ, അത് ഉഭയരാശിയാണ്. 4 ഉഭയരാശിയുടെയും അധിപൻ 2 ശുഭഗ്രഹങ്ങളാണ് പരിപൂർണമായിട്ടും. ഇവിടെ കേന്ദ്രാധിപത്യ ദോഷം എന്ന് പറഞ്ഞിട്ട് വളരെ ഒരു കുഴപ്പിക്കുന്ന സംവിധാനം ഉണ്ട് ഈ ധനുലഗ്നക്കാർക്ക്. 4, അതായത് ബുധൻ ഈ ലഗ്നം മിഥുനമായാലും കന്നിയായാലും കേന്ദ്രാധിപത്യ ദോഷം എന്ന് പറഞ്ഞത് കൊണ്ട് ഒരു എന്താ പറയുക അശാസ്ത്രീയമായിട്ട് കുറച്ച് കാര്യം അങ്ങനത്തെ സംഗതിയില്ല. കേന്ദ്രാധിപത്യ ദോഷം അങ്ങനത്തെ എന്താ പറയുക ഒരു സംഗതി ഇല്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അതുമാത്രമല്ല ഈ ധനുവിന്റെ ലഗ്നത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ഞാൻ വിശദമാക്കാം ഒന്നും കൂടി. ലഗ്നാധിപൻ തന്നെ നാലാം ഭാവത്തിൽ ഹംസയോഗം പ്രദാനം ചെയ്യുന്നു, നാലാം ഭാവത്തിൽ ഭദ്രായോഗം ചെയ്യുന്നു. കന്നി രാശിയിൽ ഭദ്ര, ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞ 4 രാശിക്കാർക്കും മാളവ്യയോഗം, ഹംസയോഗം, ഭദ്രായോഗം കൊടുക്കുന്ന ഒരേ ഒരു രാശിയാണ് ഈ ധനുലഗ്നം. അത്യന്തം പവർഫുള്ളായ രാശിയാണ്. അതുമാത്രമല്ല രണ്ടാം ഭാവം, രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനും ശനി. ഈ രണ്ടു കൊണ്ടാണ് വിദ്യ, വാക്ക്, ധനം, കുടുംബസ്വത്വം ഒക്കെ രണ്ടു കൊണ്ട് ചിന്തിക്കുന്നതാണ്. അതേപോലെ തന്നെ മൂന്നാം ഭാവാധിപൻ ശനിയാണ്. 3 കമ്മ്യൂണിക്കേഷന്റെ ഭാവമാണ്, സഹോദരന്റെ ഭാവമാണ്, സാഹസിക പ്രവർത്തനങ്ങൾ, കമ്മ്യൂണിക്കേഷന്റെ ഭാവമൊക്കെ 3 കൊണ്ട് ചിന്തിക്കും. അതേപോലെ തന്നെ 5 ഒരു ത്രികോണത്തിന്റെയും ഒരു 12-ന്റെയും, 12 എന്ന് പറഞ്ഞ ദുസ്ഥാനമാണ്, 5 ഒരു ത്രികോണമാണ്. അപ്പോൾ അതിന്റെ ആധിപത്യം കുജൻ. ഈ 5 കൊണ്ട് സന്താനം ചിന്തിക്കും, പ്രജ്ഞ ചിന്തിക്കും, അതേപോലെ തന്നെ ഈ മറ്റ് ഈ ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഭൂതകാലത്തെ സൂചിപ്പിക്കുന്നത് 5 കൊണ്ടും 9 കൊണ്ടാണ്. 12 വ്യയമാണ്. അപ്പോൾ ഒരു ദുസ്ഥാനത്തിന്റെയും ഒരു ത്രികോണത്തിന്റെയും ആധിപത്യം കുജനുണ്ട്. അടുത്തത് ആറാം ഭാവത്തിന്റെയും 11-ാം ഭാവത്തിന്റെയും ശുക്രൻ. ഈ ശുക്രൻ ആറാം ഭാവത്തിന്റെയും 11-ാം ഭാവം എന്ന് പറയുന്ന ഒരു ദുസ്ഥാനമാണ് 6. പക്ഷേ 6 എന്ന് പറയുന്നത് ഒരു ഉപജയ രാശിയാണ്. ഒരിക്കലും 6-ലൊരു ഗ്രഹം നിൽക്കുമ്പോൾ അവിടെ വലിയ ദോഷം കൊടുക്കില്ല. കാരണം മറ്റേ ഈ എന്താ പറയാ നമ്മളെ സർവീസിന്റെ രാശിയാണ് ആറാം ഭാഗം. 11 വരവിന്റെ സ്ഥാനമാണ്. അതിന് രണ്ടിന്റെയും ആധിപത്യം. ഈ 6 കൊണ്ട് രോഗം, കളവ്, ചതി, രോഗം ഇത്യാദികൾ പറയുമ്പോൾ ചാരവശാലൊക്കെ ലഗ്നാൽ ചാരവശാലൊക്കെ ഈ ഗ്രഹങ്ങളൊക്കെ ദുസ്ഥാനത്ത് 6 വരുമ്പോൾ ചെറിയ ബുദ്ധിമുട്ട് കൊടുക്കെങ്കിലും ആറാം ഭാവത്തിൽ ഒരു ഗ്രഹം നിൽക്കുമ്പോൾ വലിയ ദോഷം കൊടുക്കരുത്. 8ഉം 12 വലിയ കുറച്ച് ദോഷം കൂടുതൽ കൊടുക്കണം എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അതേപോലെ തന്നെ 7ഉം 10ഉം ഭാവാധിപൻ 7 ബുധൻ. 7 കൊണ്ടാണ് ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണം എന്ന് ചിന്തിക്കുന്നത് 7 കൊണ്ടാണ്, അല്ലാതെ 8 കൊണ്ടല്ല. 8 എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും 8-ല് ഒരു മറ്റേ ഭർത്ത് മരണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള കുറെ ജ്യോതിഷികൾ പറഞ്ഞുണ്ടാക്കണം, അങ്ങനത്തെ സംഗതിയില്ല. ഒരു കാരണവശാലും ലഗ്നം കൊണ്ട് മാത്രം നിങ്ങളെ ജീവിതയാത്ര അനുഭവം വിവാഹമായാലും എന്ത് കാര്യവും ചിന്തിക്കാം. 7 എന്ന് പറഞ്ഞ യാത്രാരാശിയാണ്, അതേപോലെ തന്നെ വിവാഹ ഭാവമാണ്. പിന്നെ നഷ്ടപ്പെട്ട പണം കിട്ടുമോ ഇല്ലേ ചിന്തിക്കുന്നത് 7 കൊണ്ടാണ്. അത് പ്രശ്നത്തിലാണ് ചിന്തിക്കുന്നത്. കർമാധിപൻ എന്ന് പറഞ്ഞ ബുധനാണ്. അപ്പോൾ 10-ാം ഭാവാധിപൻ പവർഫുള്ളായ രാശിയാണ്. ഉച്ചക്ഷേത്രമാണ് ബുധന്റെ ആ രാശി തന്നെ. അത് എട്ടാം ഭാവാധിപൻ ചന്ദ്രൻ. ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താ പറയാ ഒരു ദുസ്ഥാനത്തിന്റെ രാശിയുടെ അധിപനാണ് ചന്ദ്രൻ. 9 എന്ന് പറഞ്ഞ രവിയാണ്, ഭാഗ്യാധിപനാണ്. ദയ, പുണ്യം, പിതാവിനെ ചിന്തിക്കുന്നത്, മുൻകാലത്തെ ഭൂതകാലത്തെ ചിന്തിക്കുന്നത്. 4, 7, 10 എന്ന് പറഞ്ഞ വർത്തമാനത്തെക്കാൾ ചിന്തിക്കുന്നത്. 4 എന്ന് പറയുന്നത് 1, 4, 7, 10 വർത്തമാനകാലം. ഇങ്ങനെയാണ് ഈ ഗ്രഹങ്ങളുമായിട്ട് ഈ രാശിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഇനി പൊതുവായിട്ട് ആചാര്യൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെല്ലാമാണ് നമുക്ക് ഈ ധനുരാശിയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഉള്ളറകളിലേക്ക് കടന്നു നോക്കാം. ഞാൻ പറഞ്ഞതുപോലെ രാശിചക്രത്തിലെ 9ാമത്തെ രാശിയാണ്. മേടം മുതൽ എണ്ണുമ്പോൾ 9ാമത്തെ രാശി ആണ് ഈ ധനുരാശി എന്ന് പറയുന്നത്. രാശിചക്രത്തിൽ അതായത് മറ്റേ മൂലം, പൂരാടം, ഉത്രാടം, ഒന്നാം പാദം എന്നിവ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ധനുവിന്റെ ആധിപത്യം വ്യാഴത്തിനാണ്. കയ്യിൽ വില്ലുമായി പകുതി കുതിരയുടെ ആകൃതിയിലുള്ള മനുഷ്യനാണ് ധനുവിന്റെ പ്രതീകം. ഈ രാശിയിൽ ഒരു ഗ്രഹത്തിനും ഉച്ചമോ നീചമോ ഇല്ല. അത് വളരെ പ്രധാനമാണ്. ഈ വ്യാഴത്തിന് മൂലക്ഷേത്രം കൂടിയാണ്. വ്യാഴത്തിന്റെ സ്വക്ഷേത്രം എന്ന് പറയുന്നത് മീനമാണ്, മൂലക്ഷേത്രം എന്ന് പറയുന്നത് ധനുവാണ്. ജീവം, സംഹാരരാശി, ഉഭയം, സംഹാരഗണ്ഡം ഇവ ധനുവിൻ്റെതാണ്. പൃഷ്ഠോദയ രാശിയാണെങ്കിലും പകുതി നരരാശിയും പകുതി ചതുഷ്പാദ രാശിയും. എന്തുകൊണ്ട് കഴിഞ്ഞാൽ ഉപജയരാശിക്ക് പകുതി 15 ഡിഗ്രി ഇങ്ങോട്ടും സ്ഥിരരാശിയും 10 ഇങ്ങോട്ടേക്ക് സ്ഥിരരാശിയും ആയിരിക്കും എന്നുള്ളതും കൂടിയാണ്. കാന്തപ്രദേശങ്ങളാണ്, അതായത് കാന്താര പ്രദേശങ്ങളാണ് ധനുരാശിയുടെ പ്രതിനിധീകരിക്കുന്നത്. ധനുരാശിക്ക് ശുക്രൻ ഏറ്റവും പാപനാണ് എന്നാണ് പറയുന്നത്. പക്ഷെ പല ഗ്രന്ഥങ്ങളിലും പല രീതിയിലാണ് പറയുന്നത്. ഒരു കാരണം ശുക്രൻ ഇവിടെ മറ്റേ നല്ല അനുഭവങ്ങളാണ് കൊടുക്കുക ഗ്രന്ഥത്തിലുള്ളത്. അത് പറഞ്ഞത് ഗ്രന്ഥം നമ്മൾ ഈ പ്രമാണം മാത്രം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമ്പേ കുടുങ്ങിപ്പോകും. കാരണം പണ്ട് ഒരു മറ്റേ നമ്മുടെ ഹോരാ അധിപൻ പറഞ്ഞിരിക്കുന്നത് ഇടവ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കുടുംബത്തിലെ, അത് സ്ത്രീകളാണെങ്കിൽ ഒരു കുടുംബത്തിലെ സകലമാന ഭാരങ്ങളും നുകങ്ങളായ ആ കുടുംബത്തിലെ അത്താണി അല്ലെങ്കിൽ ആ കാളയ്ക്കൊരു കൂനുണ്ട്, അതുപോലെ ചുമലിലേറ്റി നടക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ പിൻതലമുറക്കാർ വന്നു കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? ഇടവലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ കാളയെ പോലെ കൂനുണ്ട് ഒറ്റയടിക്ക് ആ ശ്ലോകദ്രൂമേനെ പറഞ്ഞു കഴിഞ്ഞു. ഈ സംസ്കൃതത്തിന്റെ ഉള്ളറകളിലേക്ക് ചില വാക്കുകൾ പല രീതിയിൽ തെറ്റിദ്ധാരണ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കാലഘട്ടം ഉണ്ട് ജ്യോതിഷികൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ശാസ്ത്രം എന്ന് പറയുന്നത് വെറുതെ പ്രമാണം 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 എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമായിട്ടില്ല, അതിന്റെ ശാസ്ത്രീയ വശങ്ങളും കൂടി നോക്കിയിട്ട് വേണം മുന്നോട്ട് പോകണമെങ്കിൽ. അതാണ് പറയുന്നത് ശുക്രൻ ഏറ്റവും പാപനല്ല ശരിക്കും പറഞ്ഞാൽ. ഒരു ഉപജയരാശിയുടെയും 11 ലാഭസ്ഥാന്റെ അതിനായി കൊണ്ട് ശുഭനായിരിക്കും എന്നുള്ളത് വലിയ ദോഷങ്ങൾ കൊടുക്കത്തില്ല എന്നുള്ളതും കൂടിയാണ് ഈ പറയാനുള്ളത്. പക്ഷെ നമ്മൾ ഗ്രന്ഥങ്ങളിലുള്ളത് പോലൊന്നും മുന്നോട്ട് പോകരുത്. കാരണം ആറിൽ നിന്ന രോഗം ചിന്തിക്കും, പക്ഷെ സർവീസ് രാശിയാണ്, അതുപോലെ തന്നെ 6 ഉപജയ രാശിയാണ്, അതും കൂടി പരിഗണന കൊടുക്കണം.
ആദിത്യനും ചൊവ്വയും ശുഭനാണെങ്കിൽ കുജന് ദുരിതാധിപത്യം ഉള്ളതിനാൽ ആദിത്യനോളം ശുഭനല്ല. ശനിക്ക് കേന്ദ്രാധിപത്യനാണെങ്കിൽ, അത് കുജൻ എന്ന് പറയുന്നത് 12ാം ഭാവാധിപനും കൂടി ആയതുകൊണ്ടായിരിക്കും ഈ ധനുരാശിക്ക് കുറച്ച് ദുരിതം കൊടുക്കുക എന്നുള്ളതുണ്ട്. പക്ഷേ ഒരു കേന്ദ്രത്തിന്റെ ആധിപത്യം കൂടി, അല്ല ഒരു ത്രികോണത്തിന്റെ ആധിപത്യം കൂടി കുജന് ഉണ്ട് എന്നുള്ളതും കൂടിയാണ്. ബുധന് അതേപോലെ തന്നെ ശനിക്ക് കേന്ദ്ര അധിപനാണെങ്കിൽ ബുധന് സൂര്യയോഗം ഉണ്ടായാൽ ചക്രവർത്തി യോഗമാണ്. ബുധനും വ്യാഴവും ബന്ധപ്പെടുമ്പോൾ നമ്മൾ പറയാ രാജഗുണം അല്ലെങ്കിൽ സൽകീർത്തി, പ്രശസ്തി. കാരണം ബുധനും രവിയും ബന്ധപ്പെടുമ്പോൾ നിപുണത പ്രദാനം ചെയ്യും. നിപുണത, നല്ല കർമ്മ മേഖലയിലൊക്കെ നല്ല നിപുണത പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. വ്യാഴത്തിന് ലഗ്നാധിപത്യം ഉണ്ടെങ്കിലും കേന്ദ്രാധിപത്യമുള്ളതിനാൽ നല്ല അനുഭവങ്ങളായിരിക്കും ജീവിതയാത്രാനുഭവത്തിൽ ഉണ്ടാകുക എന്നാണ്. അതേപോലെ തന്നെ ചന്ദ്രൻ അഷ്ടമാധിപനാണെങ്കിലും അവിടെ വ്യാഴത്തിന്റെ ഒരു മറ്റേ വലിയ ഒരു അഷ്ടമാധിപനാണെങ്കിൽ ചെറിയ ചെറിയ ആ കാരകത്വങ്ങൾക്ക് ചെറിയ ബലക്കുറവ് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് അവരുടെ വലിയൊരു ദോഷം. കാരണം മനക്കാരകനാണ്, സ്വസ്ഥതയുടെ കാരകനാണ്, അത് നാല് കൊണ്ട് ചിന്തിക്കും. അതിന്റെ ഭാവാധിപൻ ചന്ദ്രനാണ്, അത് എവിടെയാ നോക്കണം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഇത് അതേപടി പോയിട്ട് നിങ്ങൾ ഗ്രഹനിലയിൽ നിങ്ങൾ ധനുലഗ്നക്കാരന് ഒരു ലഗ്നവും ഒരു വ്യാഴത്തെ കൊണ്ട് ഒരു കാരണവശാലും ഫലം പറയാൻ പറ്റില്ല. ഇത് ആചാര്യൻ പറഞ്ഞിരിക്കുന്ന പൊതുവായ ഫലങ്ങൾ ആണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അതേപോലെ തന്നെ ധനുവിലോ മീനത്തിലോ നിൽക്കുന്ന, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അത് ഒന്നും കൂടി ശ്രദ്ധിച്ചോളൂ. ധനുവിലോ മീനത്തിലോ നിൽക്കുന്ന വ്യാഴ ഹംസയോഗം പ്രദാനം ചെയ്യുന്നു. അതേപോലെ തന്നെ മീനത്തിലെ ശുക്രൻ മാളവ്യയോഗം കൊടുക്കണു. അത് ലഗ്ന കേന്ദ്രത്തിൽ ഉച്ചക്ഷേത്ര ബലം മാളവ്യയോഗം കൊടുക്കുന്നു. മിഥുനത്തിലും കന്നിയിലും നിൽക്കുന്ന ബുധൻ ഭദ്രായോഗം കൊടുക്കുന്നു. ആരോമം സൈന്യങ്ങളുടെ വാസസ്ഥലം, യുദ്ധഭൂമി, മതിൽക്കെട്ട്, വൃക്ഷങ്ങൾ ധാരാളമുള്ള സ്ഥലം ഈ ധനുവിന്റെ പ്രദേശങ്ങളാണ്. ധനുരാശിക്ക് നല്ലതുപോലെ ചിന്തിച്ചേ പ്രവർത്തിക്കുകയുള്ളൂ. ഈ ധനുരാശിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സത്യപ്രിയനായത് ആയിരിക്കും. സത്യപ്രിയരായതുകൊണ്ട് എല്ലാ കാര്യവും മറച്ചു വെക്കാതെ തുറന്നു പറയുന്ന പ്രകൃതരായിരിക്കും. കാരണം എന്താണെന്ന് പറയുന്നത്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വക്കീലോ ഒരു ജഡ്ജിയാണെന്ന് വിചാരിച്ചോളൂ. ആ ജഡ്ജിന്റെ മകൻ ഒരു ക്രിമിനലോ അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്തിട്ടെന്ന് വിചാരിച്ചോളൂ. പക്ഷെ അവിടെ മകന എന്നുള്ള പരിഗണ പോലും കൊടുക്കത്തില്ല, മുഖം പോലും നോക്കത്തില്ല. ആ നിയമം എന്താണോ നിയമത്തിന്റെ ആ നിയമത്തിന്റെ നടപടി, അത് സ്വന്തം മകനായാലും സ്വന്തം ഭർത്താവായാലും മക്കളായാലും അത് അതിന്റെ രീതിയിൽ കൃത്യമായി നടപ്പിലാക്കി കൊടുക്കും. അതാണ് പറഞ്ഞത്, സത്യമായ വാക്കുകളായിരിക്കും. ഒരു എന്താ പിന്നെ നമ്മൾ പറയില്ല, ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും ഒരു പോയിന്റ് പോലും വ്യതിചലിക്കത്തില്ല. അതായത് അങ്ങനെയുള്ള ഒരു സ്വഭാവം ആയിരിക്കും ധനുലഗ്നക്കാരൻ. കാരണം മേട കയ്യൂക്കിന്റെ അധികാരത്തിന്റെ ചിങ്ങം, അതേപോലെ തന്നെ അറിവിന്റെ ആ അഹന്ത, ആ എടുപ്പ് അത് സ്ത്രീക്കായാലും പുരുഷനായാലും ഉണ്ടായിരിക്കും എന്നുള്ളതും കൂടിയാണ്.
ഇവർ നേർവഴിയിൽ നിന്നും നേർവഴിയിൽ നിന്നും ഒരു കാരണവശാലും വ്യതിചലിക്കത്തില്ല. മറ്റുള്ളവരുടെ മുഖം നോക്കാതെയും ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വേണ്ടി നിൽക്കാതെയും ഇവർ പ്രവർത്തിക്കുന്നു. ഞാൻ പറഞ്ഞ ഉദാഹരണമാണ്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കില്ല. സ്വന്തം ഇഷ്ടം എന്താണോ ശരി അതിൽ ഒരു കാരണവശാലും പിന്തോട്ട് തിരിയില്ല. സ്വന്തം മോനിൽ നീതി നടപ്പാക്കേണ്ടത് നീതി നടപ്പാക്കി തന്നെ ഇരിക്കും. ഇവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിൽ താല്പര്യമുണ്ടാകും. വിദേശ യാത്രയ്ക്കും വിദേശത്തിനുള്ളവരുമായിരിക്കും. കാരണം രണ്ടിന് ശനി ഉള്ളത് കൊണ്ടായിരിക്കണം അങ്ങനെ പറയുന്നത്. ബുധൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടി വരും, രണ്ടാം ഭാവം ശനി, രണ്ട് ബുധനും ശനിയും ഒരു പക്ഷി ഗ്രഹമാണ്. അതുകൊണ്ടായിരിക്കണം അങ്ങനെ ആചാര്യം പറഞ്ഞിരിക്കുന്നത്. ഇവർ ഊഹിച്ച് തീരുമാനത്തിലെത്തുക ഇവരുടെ പ്രത്യേകത. എന്ത് കാര്യത്തിനും ഒരു ചിന്തയോ ശ്രദ്ധിച്ച് ഒരു കാര്യം വിഷയം കേട്ട് ശ്രദ്ധയോട് കേട്ടിട്ട് നമ്മൾ എടുത്തു ചാടിയുള്ള തീരുമാനം എടുക്കില്ല. എല്ലാം ബുദ്ധിയോട് പോയി ആലോചിച്ചിട്ടായിരിക്കും ഇവർ ഒരു കാര്യം തീരുമാനത്തിലെത്തുക. അതേപോലെ തന്നെ ഒരു സ്ഥലത്ത് സ്ഥിരമായി കൂടുതൽ സമയം കഴിച്ചു കൂട്ടാൻ ഇവർക്ക് താല്പര്യമുണ്ടാവും. അഭിപ്രായ വ്യത്യാസം ഉണ്ടായ വ്യക്തികളുമായി തന്നെ കാലക്രമത്തിൽ ധനുരാശിക്കാർ വലിയ ചങ്ങാത്തരി. അതായത് പണ്ട് മുതലേ ഈ ന്യായത്തിന്റെ ഒക്കെ വശമൊക്കെ പോകുമ്പോൾ ഇവരെ വശത്ത് ന്യായം ഇതാണെങ്കിലും മറ്റാൾക്ക് ഇഷ്ടക്കുറവുണ്ടാവില്ല, ഇഷ്ടക്കുറവായിരിക്കും. പക്ഷെ അത് പിന്നീട് കാലത്തേക്ക് ഇവരത് ചങ്ങാത്തമായിട്ട് മാറുമെന്നാണ് ഈ ധനുരാശിന്റെ പ്രത്യേകത പറയുന്നത്. ഈ ധനുരാശിയിൽ തന്നെ ജനിച്ച പെൺകുട്ടിയോ ആൺകുട്ടിയോ ധനുരാശിക്കാരായിരുന്ന അവർ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ദാമ്പത്യം മെച്ചപ്പെടും എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു ലഗ്നം കൊണ്ടോ ഈ ഒരു വ്യാഴത്തിനെ കൊണ്ടോ ഒരു കാരണവശാൽ വിവാഹഭാവം ചിന്തിക്കാൻ പറ്റുന്നില്ല. അത് അവിടെ ഒരു അതാണ് ആചാര്യന്മാർ കുറെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ യുക്തിപൂർവ്വം കൂടി കാര്യങ്ങൾ അവിടെ ഗ്രഹിക്കാനുണ്ട്. കാരണം അവിടെ ഈ ലഗ്നത്തിൽ ആണും പുരുഷൻ ജനിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും വിവാഹം കഴിച്ചാൽ നല്ലതായിരിക്കും. പക്ഷേ ഒരേ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ആണും സ്ത്രീയും ആണെങ്കിൽ ഒരേ ദശ വരിക, കഷ്ടകാലം വരിക, ശനി എട്ടിലൂടെ സഞ്ചരിക്കാം, ദുസ്ഥാനത്തൂടെ വ്യാഴം സഞ്ചരിക്കാം, അത് ഒരേപോലെ വരുമ്പോൾ ദുരിതം അനുഭവിക്കും. എന്ന് കാരണം വെച്ചാൽ ശനിയുടെ എട്ടിലൂടെ ലഗ്നാൽ എട്ടിലൂടെ ശനി സഞ്ചരിക്കുക, വരുന്നവരുടെ ആളുടെയും എട്ടിലൂടെ സഞ്ചരിക്കുക, അപ്പോൾ രണ്ടുപേർക്കും ദുരിതം ഒരേപോലെയായിരിക്കും. അതുകൊണ്ട് പരമാവധി ഒരു ലഗ്നക്കാർ വിവാഹം കഴിക്കാണ്ടിരിക്കണം, നല്ലതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഒരാളുടെ ഒമ്പതിലൂടെ ശനി, ഒരാളുടെ എട്ടിലൂടെ ശനി സഞ്ചരിക്കുകയാണ്, അവിടെ വലിയ ഒരാൾക്ക് ദോഷം വരുമ്പോൾ ഒരാൾ ബാലൻസ് ചെയ്ത് പോകുമെന്നുള്ളതും കൂടിയാണ്. ഇടുപ്പ്, തുടകൾ, ഇളിക്കെട്ട്, ജഗനം, പക്ഷാവാതം, ഇടുപ്പിൽ ഉളുക്ക്, ഇളിയിൽ പിടുത്തം, വലിവ്, അസ്ഥിഭംഗം, ശ്വാസകോശ രോഗങ്ങൾ, TB, ചുമ, കാസം, ന്യൂമോണിയ, പ്രമേഹം, ശ്രവണ ശക്തിക്കുറവ്, കാഴ്ചക്കുറവ് എന്നിവ ധനുരാശിക്ക് ഉണ്ടാകും. കാരണം നമ്മുടെ എട്ടാം ഭാവം ഈ ഒമ്പതും ഈ രവി ആ കാഴ്ചക്കുറവിൻ്റെ ഒരാള്. അപ്പം ഈ രവി മറ്റേ വല്ല ദുസ്ഥാനത്തൊക്കെ ആണെങ്കിൽ എട്ടാം ഭാവം ചന്ദ്രനാണ്. അപ്പോൾ ഈ ദുസ്ഥാനത്തൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ കണ്ണിന് കാഴ്ചക്കുറവ് ഉണ്ടാകാം ചെറുതായിട്ട്, അല്ലാണ്ട് കണ്ണടിച്ചു പോകുന്ന ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് ആചാര്യൻ ഈ ധനുലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായിട്ട് പറയണത്. ഇനി നമുക്ക് എന്തൊക്കെ കാരകത്വങ്ങളാണ് വ്യാഴത്തിനുള്ളത് നോക്കാം.
അതായത് വ്യാഴം എന്ന് പറയുന്നത് ഈ ലഗ്നം ജനിച്ച് വ്യാഴം ഒരു ജ്ഞാനമാണ്. അതായത് അതേന്ദ്രിയ ജ്ഞാനം. അതായത് ഹിമാലയത്തിൽ പോയി നിന്ന് നിങ്ങൾ ഈ ജ്ഞാനം കിട്ടില്ല, അത് വേറെ വേറെ കാര്യം. ഇതൊരു വിഷയം പഠിച്ച് അതിൽ ഫോക്കസ് ചെയ്ത്, അതായത് ഒരു മറ്റേ നമ്മുടെ എന്താ പറയുക, ഒരു വിമാനം ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ ജീവിതകാലം വരെ നമ്മുടെ എന്താ പറയുക അതിലൊരു ഡ്രീമാണ്. അതായത് നമ്മുടെ ആരെ പറയും, നമ്മുടെ കെ അബ്ദുൽ കലാം സാർ പറഞ്ഞ പോലെ ഒരു ഡ്രീം, ആ ഡ്രീമിലേക്ക് ആഴ്ന്ന് ഇറങ്ങുക, ഇറങ്ങുമ്പോൾ ആ വിഷയം ആഴത്തിൽ പഠിക്കുക, എന്നിട്ട് അത് പുറലോകത്തെത്തിക്കുക. ആ ഒരാളാണ്, ആ ഒരു ലഗ്നമാണ് ധനു ലഗ്നം. അതാണ് പവർഫുള്ളായി ഒരാളും ഒരു എന്താ പറയുക ഒരു താഴ്ന്നുള്ള ജീവിതം ജീവിക്കില്ല. പിന്നെ ആ ലഗ്നം ജീവിക്കുമ്പോൾ ഒരു അറിവിൻ്റെ ഒരു അഹന്ത എപ്പോഴും ഉണ്ടാകുമെന്നാണ്. അതുകൊണ്ടാണ് ഈ വ്യാഴത്തിന് അത്രയും പവർഫുള്ളായ, അല്ലാണ്ട് ഇവിടെ കേന്ദ്രാധിപത്യ ദോഷം എന്നൊക്കെ പറഞ്ഞിട്ട് മാരകദോഷം, കേന്ദ്രാധിപത്യ ദോഷം, ബാധാദോഷം, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വരുന്നതായിരിക്കും. എന്തൊക്കെ കാരകത്വങ്ങളാണ് ഈ വ്യാഴത്തിനുള്ളത്? പുത്രൻ, സന്താനകാരകൻ, ജ്ഞാനം, അജ്ഞാനത്തിന്റെ, ദയയുടെ, സൽബുദ്ധി, മന്ത്രി, മന്ത്രാനുഷ്ഠാനങ്ങൾ, തന്ത്രകാര്യങ്ങൾ, സാമർഥ്യം, സുഹൃതാനുഭവങ്ങൾ, സൽക്കർമ്മങ്ങളോട് ആഭിമുഖ്യം, മന്ത്രവ്യാഖ്യാതാവ്, ഉത്തമ ബ്രാഹ്മണൻ, ശ്രേഷ്ഠൻ, സന്യാസി, കീർത്തി, വ്രതാനുഷ്ഠാനങ്ങൾ, ബ്രഹ്മചര്യം, മോക്ഷം, യാഗകർമ്മങ്ങൾ, കർക്കശമായ ആചാരാനുഷ്ഠാനങ്ങൾ, സിംഹാസനം, ഈശ്വരാനുകൂല്യം, ഇഷ്ടദേവതാനുഗ്രഹം, ശുഭപ്രാപ്തി, എല്ലാവിധമുള്ള സൽക്കർമ്മങ്ങൾ, ദേവന്മാർ, ധനം, വിശേഷബുദ്ധി, ഭണ്ഡാരം, ഐശ്വര്യം, പൂജ, ഗുരുക്കന്മാർ മുതലായ വ്യാഴത്തിനെ കൊണ്ട് ഈ വ്യാഴത്തിന്റെ കാരകത്വങ്ങളാണ്. അത്രയും പവർഫുള്ളായ ഒരു വ്യാഴമാണ് ഈ ലഗ്നത്തിലൊക്കെ. ഈ നാല് രാശികൾക്കും അത്യന്തം നല്ല പഞ്ചമഹാപുരുഷയോഗങ്ങളിൽ ഭദ്രായോഗം, ഹംസയോഗം, മാളവ്യയോഗം ഇത്യാദി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അവിടെ അല്ലാണ്ട് ഒരു ലഗ്നം കൊണ്ട് ഒന്ന് മനസ്സിലാക്കുക, ഒരു ലഗ്നം കൊണ്ടോ ഒരു എന്താ പറയുക ഒരു വ്യാഴത്തിനെ കൊണ്ടോ ഒരു കാരണവശാലും ജാതക വിശകലനം ചെയ്യാൻ പറ്റില്ല. 12 രാശിയിൽ നമ്മുടെ 7 ഗ്രഹങ്ങൾ സൂര്യചന്ദ്രന്മാരടക്കം രാഹുവിനോ കേതുവിനോ മാന്തിയില്ല. അത് പ്രശ്നത്തിൽ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എൻ്റെ ഗ്രഹനിലയിൽ വ്യാഴം അവിടെയുണ്ട്, ഇവിടെയുണ്ട്, അവിടെയുണ്ട്, ഇങ്ങനെയുണ്ടെന്ന് പറഞ്ഞു എന്തുകൊണ്ട് ഞാൻ ആയില്ല എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും ചോദിക്കും. ഒരു ലഗ്നം കൊണ്ടല്ല ഒരു കാര്യം തീരുമാനിക്കുന്നത്. പരിപൂർണമായിട്ടും 12 രാശിയിൽ കിടക്കുന്ന ഗ്രഹങ്ങൾ അടിസ്ഥാനം നോക്കുന്ന ഒരു ഗ്രഹനില, അതിലെ കാലാവസ്ഥകൾ, ഒരാളുടെ ജീവിതയാത്ര ചിന്തിക്കുന്നത് എന്നും കൂടി മനസ്സിലാക്കുക. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.